ഓരോ തവണ റോബോട്ടുകളെ കാണുമ്പോഴും എൻ്റെ മനസ്സിൽ ആക്ച്വലി ഒരു സിനിമ ഓടിയെത്താറുണ്ട്. ആ സിനിമയുടെ പേരാണ് CID Moosa. എത്ര പേര് ആ സിനിമ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അതിനകത്ത് ദിലീപ് ഒരു CID ഒരാളെ കാണാൻ പോകും. ക്യാപ്റ്റൻ രാജുവാണ് അപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു റോബോട്ട് ഇങ്ങനെ ചായ എടുത്ത് കൊണ്ടുവെക്കും. എന്നിട്ട് ഇവർക്കെല്ലാം ചായ കൊടുക്കും. ചായ കൊടുത്ത് ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങാൻ നേരം ദിലീപ് ചോദിക്കും, ഇനി ഇത് ആര് കഴുകി വെക്കും? അത് നിങ്ങളെല്ലാം പോയിട്ട് ഞാൻ തന്നെ കഴുകി വെക്കും, റോബോട്ട് കഴുകി വെക്കത്തില്ല എന്ന് പറയുന്ന ഒരു സീനുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഞാൻ എൻ്റെ മലയാളം സിനിമാ ചരിത്രത്തിൽ ആദ്യം കാണുന്ന ഒരു ഹ്യൂമനോയിഡ് അല്ലെങ്കിൽ റോബോട്ട് സീനായിരുന്നു ആ പറയുന്ന ഒരു സീൻ എന്ന് പറയുന്നത്. പക്ഷെ അവിടെ നിന്ന് നമ്മൾ ഇന്നിപ്പോൾ ഈ റോബോട്ടിനെ കാണുമ്പോൾ അത് അവിടെ നിന്ന് ഇവിടെ വരെ ഓട്ടോമാറ്റിക്കലി നടന്നു വന്നു. നാളെ ഒരു ദിവസം ചിലപ്പോൾ പടി കയറി വരുമായിരിക്കാം. അപ്പോൾ it makes you wonder, നമ്മളൊരു നാളെക്കുറിച്ച് ആലോചിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ പേരൻസ് എന്നുള്ള രീതിയിൽ ഈ റോബോട്ടിന് എന്തെല്ലാം ചെയ്യാൻ പറ്റിയേക്കാം നാളെ, എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? റോബോട്ടിന് തേങ്ങ പിരിക്കാൻ കഴിയുമോ? റോബോട്ടിന് തേങ്ങ പൊതിക്കാൻ കഴിയുമോ? റോബോട്ടിന് സാമ്പാർ ഉണ്ടാക്കാൻ കഴിയുമോ? തോരൻ ഉണ്ടാക്കാൻ കഴിയുമോ? റോബോട്ടിന് ആൾക്കാരെ പരിചരിക്കാൻ കഴിയുമോ? അവരെ നടത്താൻ കഴിയുമോ? റോബോട്ടിന് നമ്മളോട് സംസാരിച്ചിരിക്കുന്ന ഒരു കൂട്ടുകാരനോ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിയോ ആയി മാറാൻ ഒരു റോബോട്ടിന് കഴിയുമോ എന്ന് പറയുമ്പോൾ ശരിക്കും നിങ്ങളെല്ലാവരും ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ വേറൊരു സിനിമ കണ്ടു കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തിടയ്ക്ക് ഇറങ്ങിയ ഏതെങ്കിലും ഒരു റോബോട്ടുമായി ബന്ധപ്പെട്ട സിനിമ ആരെങ്കിലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ? വളരെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സിനിമ, സുരാജ് വെഞ്ഞാറമ്മൂട് അഭിനയിച്ച ഒരു സിനിമ. ഏതായിരുന്നു അത്? ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ. അപ്പൊ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രായമായ ഒരു മനുഷ്യനോടൊപ്പം ഒരു മകനെ പോലെ നടക്കുന്ന, കുറിയൊക്കെ തൊട്ട് അമ്പലത്തിലൊക്കെ പോകുമ്പോഴത്തേക്ക് അത് സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് അതിനകത്തേക്ക് കയറുന്ന ആ സീൻ എത്രത്തോളം വൈകാരികമായി ഒരു മനുഷ്യനും ഒരു റോബോട്ടും തമ്മിലുള്ള ബന്ധം നാളെ മാറിയേക്കാം, നമ്മുടെ ലോകം എങ്ങനെ മാറിയേക്കാം എന്നുള്ളതിന് സിനിമയ്ക്ക് എപ്പോഴും ഒരു പ്രത്യേകതയുണ്ട്. സിനിമ ഒരു നാളെയിലേക്കുള്ള ഒരു കണ്ണാടിയാണ്, ഒരു ദൂരക്കാഴ്ചയാണ് നമ്മൾ എപ്പോഴും സിനിമയിൽ നിന്ന് കാണുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഡെന്നിസ് എന്നെ വിളിച്ച് ഇവിടെ കൊട്ടാരക്കരയിലേക്ക് വരണം, ഈ സ്കൂളിൽ ആനുവൽ ഡേയുടെ ഭാഗമായി സംസാരിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് കൊട്ടാരക്കരയുമായിട്ടുള്ള എൻ്റെ ബന്ധം എന്താണെന്ന് ഇപ്പോൾ ഡെന്നിസ് എന്നോട് ചോദിക്കുകയായിരുന്നു. എൻ്റെ നാട് ഇവിടുന്ന് കുറച്ചുകൂടെ വടക്കോട്ട് പോകുമ്പോൾ പന്തളം എന്ന് പറയുന്ന സ്ഥലത്താണ്. പന്തളം എക്സാക്ട്ലി അല്ല, പന്തളത്തിനകത്തേക്ക് കയറുമ്പോൾ പെരുമ്പിളിക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു NSS polytechnic ഒക്കെ ഉള്ള ഒരു സ്ഥലം. അവിടെ നിന്നാണ് ഞാൻ എൻ്റെ സ്കൂളിംഗ് അടൂരായിരുന്നു. ഞാൻ ഹോളി ഏഞ്ചൽസ് ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത്.
എന്താണ് കൊട്ടാരക്കരയിലേക്കുള്ള എൻ്റെ ബന്ധം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ ഈ കേട്ട ഫൈനാൻസ് മിനിസ്റ്ററുടെ ആ സ്പീച്ചാണ് എന്നെ കൊട്ടാരക്കര എന്ന് പറയുന്ന നഗരത്തിലേക്ക് അടുപ്പിക്കുന്നത്. അപ്പൊ അതിനൊരു കഥയുണ്ട്, ആ കഥ ഞാനൊന്ന് പറയാം. അതൊരു ചില സമയത്ത് നമ്മളിതിനെ ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് വിളിക്കും. അതായത് ബട്ടർഫ്ലൈ എഫക്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പൂമ്പാറ്റ എവിടെയോ ചിറകടിക്കുമ്പോൾ അത് ലോകത്ത് മറ്റെവിടെയോ ഒരു സുനാമിയായി മാറുന്നു എന്നാണ് ബട്ടർഫ്ലൈ എഫക്റ്റിന്റെ തിയറി എന്ന് പറയുന്നത്. പറഞ്ഞാൽ വളരെ ചെറിയ ഒരു മൂവ്മെന്റ് എവിടെയോ നടക്കുമ്പോൾ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഒരുപാട് വലിയ വലിയ നല്ല കാര്യങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നടക്കുന്നു എന്നുള്ളതാണ് ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് പറയുന്നത്. അതൊരു തിയറി ആയിട്ട് പറയുന്ന ഒരു സാധനമാണ് എന്ന് പറയുന്നത് പോലെയാണ് കൊട്ടാരക്കരയുമായിട്ടുള്ള എൻ്റെ ബന്ധം എന്ന് പറയാം. അപ്പൊ അതിനൊരു റീസണുണ്ട്. കോഴിക്കോട് നിങ്ങളെല്ലാവരും മാൻഹോളുകൾ എന്ന് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? മാൻഹോൾസ് എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. അതായത് നമ്മളുടെ ഈ പറയുന്ന ഓടകൾ വൃത്തിയാക്കാൻ വേണ്ടി റോഡ് കുത്തിപ്പൊളിക്കാതെ ആ മാൻഹോൾ ഇളക്കി മാറ്റി നമ്മൾ അതിനകത്തേക്ക് പിന്നെ അത് ക്ലീൻ ചെയ്യുന്നു. ആൾക്കാരിറങ്ങിയാണ് ക്ലീൻ ചെയ്യുന്നത്. അത്തരത്തിൽ ആൾക്കാരിറങ്ങി മാൻഹോൾ ക്ലീൻ ചെയ്യുന്നതിന്റെ ഭാഗമായി കോഴിക്കോട് നൗഷാദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ മാൻഹോളിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെയുള്ള വിഷവാതകം ശ്വസിച്ച് മരിച്ചു. അപ്പോ ആ മരണത്തിന്റെ ഭാഗമായി ആരോ ഒരാൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു കത്തയച്ചു. എന്താണ് ഈ ഇത്രയും സാങ്കേതിക വിദ്യയുള്ള ഈ കാലഘട്ടത്തിൽ നിങ്ങൾ എന്തിനാണ് ആൾക്കാരെ ഇത്രയും വൃത്തികെട്ട എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇൻഹ്യൂമൻ എന്ന് തന്നെ ഞാൻ പറയും, മനുഷ്യത്വരഹിതമായ ജോലികളിലേക്ക് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ തള്ളിവിടുന്നത് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ചോദ്യം, ഒരു ലെറ്റർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വന്നു. അപ്പൊ ആ ലെറ്റർ അദ്ദേഹം അന്നത്തെ IT secretary ആയിരുന്ന ശിവശങ്കർ IASന് ഫോർവേഡ് ചെയ്തു. അതങ്ങനെ നിന്നു. പിന്നീടൊരു ദിവസം ഇത്തരത്തിലുള്ള ഒരു മീറ്റിംഗ്, അതായത് പല കോളേജുകളിൽ നിന്നുള്ള അധ്യാപകരുടെ ഒരു മീറ്റിംഗിൽ ഒരു എക്സോസ്കെലിട്ടൺ നിർമ്മിച്ച ഒരു പയ്യന്റെ പ്രോജക്ട് നമ്മളൊരു പടം അതിനകത്ത് ഇങ്ങനെ കാണിച്ചു. എക്സോസ്കെലിട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചൂടും വലിയ തണുപ്പുമുള്ള സ്ഥലത്തേക്ക് പട്ടാളക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കടന്നു പോകാൻ ഉപയോഗിക്കുന്ന ഒരു നമ്മുടെ ശരീരത്തിന് ചുറ്റും വേറെ ചെയ്യുന്ന ഒരു ഫാബ്രിക്കിനെയാണ് നമ്മൾ എക്സോസ്കെലിട്ടൺ എന്ന് പറയുന്നത്. ഈ എക്സോസ്കെലിട്ടൺ ധരിച്ച ഈ പയ്യന്റെ പടം കണ്ടിട്ട് ഈ ശിവശങ്കർ സാർ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു റോബോട്ടിനെ ബിൽഡ് ചെയ്യാൻ പറ്റുമോ? ഈ മാൻഹോളിൽ ഇറങ്ങി ക്ലീൻ ചെയ്യുന്ന ഈ റോബോട്ടിനെ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോ ആ പയ്യന്മാർ പറഞ്ഞു, യെസ് പറ്റും, ഞങ്ങൾ ഉടനെ ചെയ്യാം. 2 ലക്ഷം രൂപയുടെ ധനസഹായം അവർക്ക് വേണ്ടി ലഭ്യമാക്കി. അവരേതാണ്ട് ഒരു 3 മാസത്തിനകം മാൻഹോളുകളിലകത്തേക്ക് ഇറങ്ങി മാൻഹോളുകൾ ക്ലീൻ ചെയ്യുന്ന ഒരു റോബോട്ട് ഉണ്ടാക്കി.
ആ കമ്പനി വെറും ഭാഗ്യം കൊണ്ടുണ്ടായ എന്ന് ഞാൻ പറയുന്ന ഒരു കമ്പനി ഇന്ന് ഏകദേശം 40 കോടി രൂപയോളം വിറ്റുവരവുള്ള ഒരു കമ്പനിയാണ്. ജെൻ റോബോട്ടിക്സ് എന്നാണ് ആ കമ്പനിയുടെ പേര്. അപ്പോ ആ ജെൻ റോബോട്ടിക്സിലേക്ക് അപ്പോ ലോകമെമ്പാടും അല്ലെങ്കിൽ രാജ്യമെമ്പാടും തീർച്ചയായിട്ടും ഈ കമ്പനിയെ ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങി. ആ കമ്പനിയിലേക്ക് വലിയ വലിയ ആൾക്കാർ ഇൻവെസ്റ്റേഴ്സ് ആയിട്ട് വന്നു. ഒരു ഇൻവെസ്റ്റർ എന്ന് പറഞ്ഞാൽ ആനന്ദ് മഹീന്ദ്രയാണ്. നമ്മുടെ മഹീന്ദ്ര താർ മഹീന്ദ്രയുടെ മുതലാളി എന്ന് പറയുന്ന ഒരാൾ ഇത് കണ്ടിട്ട് അയാൾ ട്വിറ്റർ വഴി പറഞ്ഞു, ഞാൻ ഈ കമ്പനിയിൽ അല്പം പൈസ ഇട്ടേക്കാം. അതുപോലെ വന്ന വേറൊരു മനുഷ്യനാണ് ശ്രീധർ വെമ്പു എന്ന് പറയുന്ന ഇന്നിപ്പോ സോഹോ എന്ന് മെൻഷൻ ചെയ്ത ആ കമ്പനിയുടെ ഓണർ. അപ്പൊ ഈ ജെൻ റോബോട്ടിക്സിൽ ഈ കമ്പനി സോഹോ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇവരെ കാണാൻ വേണ്ടി അവർ തിരുവനന്തപുരത്ത് വരുന്നു. അവിടെ വെച്ച് ധനകാര്യമന്ത്രിയും കൊട്ടാരക്കരയുടെ MLA-യുമായ ശ്രീ KN Balagopal ഈ ശ്രീധർ വെമ്പുവിനെ കാണുന്നു. കണ്ടതിന് ശേഷം അദ്ദേഹം പുള്ളിയോട് പറഞ്ഞു, നിങ്ങൾ തെങ്കാശിയിൽ ഇങ്ങനെ +2 കഴിഞ്ഞ കുട്ടികളെ പഠിപ്പിച്ച് വലിയ നിലയിലാക്കുന്നത്. ഇപ്പൊ തെങ്കാശിയിലെ സ്ഥിതിയും കൊട്ടാരക്കരയിലെ അല്ലെ കേരളത്തിലെ സ്ഥിതിയും വ്യത്യസ്തമാണ്. തെങ്കാശിയിൽ actually there is really malnutrition. നമ്മൾ നമ്മളുടെ റോഡുകളിൽ കൂടി പോകുമ്പോൾ സന്തോഷമുള്ള ആരോഗ്യവാന്മാരായ കുട്ടികളെയാണ് കാണുന്നത്. പക്ഷെ തെങ്കാശിയിൽ അല്ലെ തമിഴ്നാട്ടിലെ ഉൾഗ്രാമങ്ങളിലേക്ക് പോയാൽ അങ്ങനെയുള്ള കുട്ടികളെ അല്ല നമ്മൾ കാണുന്നത്. അത്തരത്തിലുള്ള കുട്ടികളെ പിക്ക് ചെയ്ത് അവരെ പഠിപ്പിച്ച് അവർക്ക് മാസം 10,000 30,000 40,000 രൂപ വരുമാനം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് അവരെ മാറ്റിയെടുക്കുന്ന ഒരു പ്രവർത്തനം നടത്തിയ ഒരാളാണ് ഈ ശ്രീധർ വെമ്പു എന്ന് പറയുന്നത്. അപ്പൊ ബാലഗോപാൽ സാർ പറഞ്ഞു, അങ്ങ് ഇതുപോലെ ഒരു പ്രവർത്തനം എൻ്റെ നാട്ടിലും ചെയ്യണം, എൻ്റെ നിയോജക മണ്ഡലത്തിലും ചെയ്യണം. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ചെയ്യാം, പക്ഷെ സാറ് തെങ്കാശിയിൽ വന്ന് ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് കാണണം. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഇവിടുന്ന് വണ്ടി ഓടിച്ച് തെങ്കാശിയിൽ പോയി ഒരു ഫുൾ ഡേ അവിടെ സ്പെൻഡ് ചെയ്ത് അതിൻ്റെ അവസാനമാണ് നമ്മൾ ഇന്നീ പറഞ്ഞ സോഹോയുടെ ഇവിടുത്തെ എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ടാകുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി ഞങ്ങൾ ഒരു ചെറിയൊരു 35 പേർക്ക് ഇരിക്കാവുന്ന ഒരു കൊച്ചു കെട്ടിടം IHRD കോളേജിൽ കെട്ടി സോഹോ അവിടെ വന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തു. അതിനുശേഷം നെടുവത്തൂരാണെന്ന് തോന്നുന്നു, അവർ ഏകദേശം 4-4.5 ഏക്കർ സ്ഥലം അക്വയർ ചെയ്ത് ഒരു കെട്ടിടം, ഇവിടുത്തെ ഒരു പഴയ CA ഫേമിന്റെ കെട്ടിടമായിരുന്നു, ആ കെട്ടിടം റീഫർബിഷ് ചെയ്ത് നാളെ ഏകദേശം ഒരു 200ഓളം പേര് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് കൊട്ടാരക്കര മാറുന്ന ഒരു വലിയ പ്രസ്ഥാനമായി. അത് എപ്പോഴും ഞങ്ങൾ പറയുന്ന ഇതാണ്, ഞങ്ങൾ ആ ഒരു പാരലൽ ഡ്രോ ചെയ്യുന്ന കഴക്കൂട്ടമായിട്ടാണ്. നിങ്ങളിപ്പോൾ ടെക്നോ പാർക്കിന്റെ സൈഡിൽ കൂടെ പോയിട്ടുള്ള ആൾക്കാർക്കറിയാം ഇന്ന് അവിടെ എത്രത്തോളം ബിസിനസ്സുകൾ, എന്തൊരു ആക്ടിവിറ്റിയാണ് അവിടെ നടക്കുന്നത്. പണ്ട് അവിടെ ഒന്നുമില്ല. 95-ൽ ഞാനവിടെ പ്രോജക്ട് ചെയ്യാൻ ടെക്നോ പാർക്കിൽ ചെല്ലുമ്പോൾ ഇരുളടഞ്ഞ ഒരു സ്ഥലമാണ് ടെക്നോ പാർക്കും അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രാന്തപ്രദേശങ്ങൾ എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് ടെക്നോ പാർക്ക് ഇന്ന് ഇത്രയും ഹാപ്പനിങ് ആയിട്ടുള്ളൊരു സ്ഥലമായിട്ട് മാറിയതെങ്കിൽ കൊട്ടാരക്കര ഈ സോഹോയുടെ വരവോടെ, ഇന്നിപ്പോ ഇവിടെ ഈ പറഞ്ഞ വർക്ക് നിയർ ഹോമിന്റെ വരവോടെ, ഇന്ന് നമ്മൾ പറഞ്ഞ ലീപ് സെന്റേഴ്സ് അല്ലെങ്കിൽ കുളക്കടയിലുള്ള അസാപ് സ്കിൽ സെന്റേഴ്സിന്റെ വരവോടെ കൊട്ടാരക്കര നാളെ സാങ്കേതിക വിദ്യാ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നടത്താൻ പറ്റുന്ന ഒരു സ്ഥലമായി പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് വെറുതെ പറയുകയല്ല. 10 കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇവിടെ വലിയ മാറ്റങ്ങൾ, ഇവിടെ ഒരു ഡ്രോൺ റിസർച്ച് പാർക്ക് ഉണ്ടാവും, ഇവിടെ ഒരു IT park നമ്മുടെ കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ ആ സ്ഥലത്തുണ്ടാവും, ഈ BSNLന്റെ കെട്ടിടത്തിൽ ഒരു വർക്ക് നിയർ ഹോം ഉണ്ടാവും, അസാപ്പിന്റെ സ്കിൽ പാർക്കിൽ ഒരു സ്കിൽ സെന്റർ അല്ലെങ്കിൽ ഒരു ലീപ് സെന്റർ ഉണ്ടാവും. ഇങ്ങനെ വളരെ അനവധി മാറ്റങ്ങൾ കൊട്ടാരക്കരയിൽ വരാൻ പോവുകയാണ്. ഈ മാറ്റം വരുമ്പോൾ എന്താണ് ശരിക്കും ഒരു നഗരത്തിൽ സംഭവിക്കുന്നത്? ആവറേജ് ഒരു 50,000 രൂപ ശമ്പളം വാങ്ങിക്കുന്ന 1000 പേര് നമ്മളിവിടെ വർക്ക് ചെയ്യുകയാണ് എന്ന് വിചാരിക്കുക. കൊട്ടാരക്കരയിലും പ്രാന്തപ്രദേശങ്ങളുമായിട്ട് വർക്ക് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. 50,000 ഇൻറ്റു 1000, 5 ലക്ഷം, 50 ലക്ഷം, 5 കോടി. 5 കോടി രൂപ നമ്മുടെ എക്കണോമിയിലേക്ക് വരികയാണ്. ആ 5 കോടിയിലൊരു പകുതിയെങ്കിലും നമ്മൾ ചുറ്റുമുള്ള ഹോട്ടലുകളിലും ഹോസ്റ്റലുകളിലും ട്രാൻസ്പോർട്ടേഷനിലും എല്ലാം നമ്മൾ ചെലവാക്കും. അപ്പോൾ വലിയൊരു എക്കണോമിക് എംപവർമെന്റ് കൊട്ടാരക്കരയുടെ ഭാഗമായിട്ട് ഉണ്ടാവാനും കൂടി പോവുകയാണ്. അപ്പൊ അവിടെയാണ് ഡിവൈൻ പോലെയുള്ള സ്കൂളുകളുടെ പ്രസക്തി. And Dennis, I think you are doing the right thing by introducing the humanoids and the robotics to the kids of Puthur and the suburban areas.